ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ഖുർആനിൽ അല്ലാഹു തആല കൃഷി അല്ലെങ്കിൽ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെടുന്ന അതുമായി ബന്ധപ്പെട്ട അള്ളാഹു ഉണർത്തിയ ആയത്തുകളാണ് നാം സൂചിപ്പിക്കുന്നത്. അള്ളാഹു പറഞ്ഞതെന്താണ്? അള്ളാഹു തആല അനുഗ്രഹങ്ങൾ ധാരാളം മനുഷ്യർക്ക് വേണ്ടി തന്ന കൂട്ടത്തിൽ മാ അൻഅമ ബിഹി മിൻ ഇഖ്റാജി സ്സർഇ വന്നബാത്തി, ഭൂമിയിൽ കൃഷി മുളപ്പിച്ചു എന്ന് അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരനുഗ്രഹമാണ്. വവസഫ ബിഹി നഫ്സുഹു ബി അന്നഹു ഹുവല്ലദി അഖ്റജഹു ലിൽ ഹാജാത്ത്, ഈ കൃഷി മുളപ്പിച്ചത് നാം ആണ് എന്ന് പ്രത്യേകം എടുത്തു പറയാനും അള്ളാഹു പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂമിയിൽ കൃഷി മുളപ്പിച്ചു എന്നും അത് ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്നും അള്ളാഹു പറയാണ്. വഹുവല്ലദീ അൻസല മിനസ്സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് അള്ളാഹു വെള്ളം സംവിധാനിച്ചു തന്നു. ഫഅഖ്റജ്നാ ബിഹി, ആ വെള്ളം ഉപയോഗിച്ച് നബാത്ത കുല്ലി ഷൈഇൻ, എല്ലാവിധത്തിലുള്ള ചെടികളെ നാം മുളപ്പിച്ചു. അപ്പോൾ അള്ളാഹു തആല നമുക്ക് മാതൃക കാണിച്ചു തരികയാണ്, കൃഷി ചെയ്യണം അള്ളാഹു കാണിച്ചു തരികയാണ്. ഫഅഖ്റജ്നാ ബിഹി ഖളിറൻ നുഖ്രിജു മിൻഹു ഹബ്ബൻ മുത്തറാകിബ. അപ്പോൾ അള്ളാഹു തആല പറയാണ്, ഇത് ഞാൻ അംഗീകരിച്ച, ഞാൻ ചെയ്ത് കാണിച്ചു തരുന്ന ഒരു ഇബാദത്താണ് കൃഷി ചെയ്യുക എന്നത്. വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഇനി മറ്റൊരു ഹദീസിൽ, മറ്റൊരു ആയത്തിൽ കാണാം, വഹുവല്ലദീ അൻശഅ ജന്നാത്തിൻ മഅറൂശാത്തിൻ വഗൈറ മഅറൂശാത്തിൻ. അള്ളാഹു പറയാണ്, പടച്ചവനാണ് പലതരത്തിലുള്ള തോട്ടങ്ങളും പറമ്പുകളും പാടങ്ങളും കൃഷിയിടങ്ങളും നിങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ചു തന്നത്. ആ സ്ഥലങ്ങളിൽ പാടത്തും പറമ്പിലും തോട്ടത്തിലും കൃഷിയിടത്തിലൊക്കെ എന്താണുള്ളത്? ജന്നാത്തിൻ മഅറൂഷാത്തിൻ വഗൈറ മഅറൂഷാത്തിൻ, ഭൂമിക്ക് മുകളിൽ എഴുന്നേറ്റ് നിൽക്കുന്ന തണ്ടുകളുള്ള തടികളുള്ള മരങ്ങളുമുണ്ട്, തടികളില്ലാത്ത ചെടികളെപ്പോലെ തടികളില്ലാത്ത കാണ്ഡമില്ലാത്ത മരങ്ങളും. ഇത് രണ്ടും മുളപ്പിച്ചത് അള്ളാഹു താല നിങ്ങൾക്ക് തന്ന അനുഗ്രഹമാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പറയണം, ആലോചിച്ച് നോക്കണം. ഇപ്പോൾ പ്ലാവ്, മാവ് പോലെയൊക്കെയുള്ള തണ്ട് കാണ്ഡങ്ങളുള്ള ചെടികളും അതുപോലെ നെല്ല്, പുല്ലുകളൊക്കെ നമുക്ക് കൃഷി ചെയ്യുന്ന പലതും തണ്ടുകളില്ലാത്തത് അള്ളാഹു താല പറയാണ്. മഹാന്മാർ വിശദീകരിക്കുന്നു, കൽ ഐനബി വൽ ഖർഇ, ഈത്തപ്പന, മുന്തിരിക്ക് തണ്ടുകൾ ഉണ്ടെങ്കിലും ഭൂമിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നതല്ല, അത് വള്ളിയാണ്, വത്തക്കയൊക്കെ പോലെ. എന്നാൽ അതല്ലാത്ത ഈത്തപ്പന, തെങ്ങ്, കവുങ്ങ് പോലെയുള്ള ചെടികൾ, ഇതൊക്കെ അള്ളാഹു മുളപ്പിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹു അഭിമാനം പറയണം. ഇനി മറ്റൊരു സ്ഥലത്ത് കാണാം, വന്നഖ്ല വസ്സർഅ മുഖ്തലിഫൻ ഉകുലുഹു. ഇനി ഇത് കൃഷിയുടെ അള്ളാഹു താല സംവിധാനിച്ച വലിയ ഒരു സംവിധാനമാണ്. വന്നഖ്ല വസ്സർഅ, കൃഷിയും ഈത്തപ്പനയും അള്ളാഹു താല നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞ കാര്യം എന്താ അറിയാം? മുഖ്തലിഫൻ ഉക്കുലുഹു, ഇതിൽ നിങ്ങൾ നനക്കുന്നത് ഒരേ വെള്ളം കൊണ്ടാണ്. വെള്ളം നിങ്ങൾ നനക്കുന്നത് വെള്ളവും കൊടുത്തിട്ടാണ് അതിനെ നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ രുചി വ്യത്യാസമുണ്ട്. ഒന്നിൻ്റേത് ചവർപ്പാണ്, ഒന്നിൻ്റേത് പുളിയാണ്, ഒന്നിൻ്റേത് മധുരമാണ്, ഒന്നിൻ്റേത് കയ്പാണ്. അങ്ങനെ പലതരത്തിലുള്ള രുചികൾ. നിങ്ങൾ നനക്കുന്നത് ചെടികളിലേക്ക് നനക്കുന്ന വെള്ളം ഒന്നാണെങ്കിലും അതിൽ നിന്ന് പുറത്തു വരുന്ന കായ്ക്കനികളുടെ രുചികൾ വ്യത്യസ്തമാണ്. അള്ളാഹു താല പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ. വഫിൽ അർളി ഖിതഉം മുതജാവിറാത്തുൻ. ഇനി മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയാണ്, ഭൂമിയിൽ പലതരത്തിലുള്ള ഭൂഖണ്ഡങ്ങളുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ കുരുമുളക് വളരുന്നത് പോലെ അറേബ്യൻ നാടുകളിലോ അല്ലെങ്കിൽ മറ്റു ഭൂഖണ്ഡങ്ങളിൽ കുരുമുളക് വളരൂല. അത് നമ്മളെ നാട്ടിലാണ് വളരുക. അതിനുള്ള ക്ലൈമറ്റും അതിനുള്ള മണ്ണും നമ്മളെ നാട്ടിലാണുള്ളത്. എന്നാൽ മറ്റുള്ള നാടുകളിൽ, അറേബ്യൻ നാടുകളിലൊക്കെ ഈത്തപ്പഴം ഉണ്ടാകുന്നത് പോലെ നമ്മുടെ നാട്ടിൽ വളരുകയില്ല. അപ്പോൾ വിവിധ വിധത്തിലുള്ള മണ്ണുകൾ സംവിധാനിച്ചു എന്നും അള്ളാഹു ഒരു സ്ഥലത്ത് പറയാം. വജന്നാത്തിൻ മിൻ അനാബിൻ വസർഇൻ വനഖീലിൻ സിൻവാനിൻ വഗൈറി സിൻവാൻ. സൂറത്തുർ റഅദിൽ അള്ളാഹു താല പറഞ്ഞൊരു കാര്യമാണ്. ഇനി മറ്റൊരായത്ത് നോക്കൂ. യുംബിതു ലക്കും ബിഹി സ്സർഅ വസ്സൈതൂന വന്നഖീല വൽഅനാബ വമിൻ കുല്ലി സ്സമറാത്തി ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യതഫക്കറൂൻ. അള്ളാഹു താല എടുത്തു പറഞ്ഞ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമായ ഒരു അനുഗ്രഹമാണ് വെള്ളം എന്നത്. കുടിവെള്ളം. ദാഹിക്കുന്നവനും കുളിക്കുന്നവനും വൃത്തിയാക്കുന്നവനും കൃഷി നനക്കുവാനും അതുപോലെ ജീവജാലങ്ങൾക്കും എല്ലാവർക്കും കുടിവെള്ളം ആവശ്യമാണ്. ഈ കൃഷി വളർത്താൻ കുടിവെള്ളം ഇറക്കിത്തന്നവൻ ഞാനാണ് എന്ന് അള്ളാഹു പറയാം. മറ്റൊരു സ്ഥലത്ത് കാണാം, അവലം യറൗ അന്നാ നസൂഖുൽ മാഅ ഇലൽ അർളിൽ ജുറുസി ഫനുഖ്രിജു ബിഹി സർഅ. കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്നുള്ള മലയിടുക്കുകളിൽ നിന്ന്, ചോലകളിൽ നിന്ന്, അതുപോലെ കിണറുകളിൽ നിന്നും കുളങ്ങളിൽ നിന്നൊക്കെ, ജലാശയങ്ങളിൽ നിന്ന് വെള്ളം നിങ്ങളുടെ തോട്ടത്തിലേക്ക്, നിങ്ങളെ പറമ്പിലേക്ക് ഞാൻ എത്തിച്ചു തന്നു. അള്ളാഹു പറയും. ഫനുഖ്രിജു ബിഹി സർഅ, എന്നിട്ടതിൽ നാം കൃഷി നനക്കുകയും ചെയ്യുന്നു വെള്ളം കൊണ്ട്. അള്ളാഹു പറയും.
അതുപോലെ യാസീൻ സൂറത്തിൽ കാണാം, വആയത്തുല്ലഹുമുൽ അർളുൽ മൈതത്തു അഹ്യൈനാഹ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബ. നിർജീവമായി കിടന്നിരുന്ന ഭൂമിയിൽ നാം വെള്ളമെത്തിച്ചു, അതിൽ നാം വിത്ത് വിതച്ചു, അങ്ങനെ നാം കൃഷി മുളപ്പിച്ചു എന്ന് അള്ളാഹു പറയുന്നു. വഅൻസൽനാ മിനസ്സമാഇ മാഅൻ മുബാറകൻ ഫഅംബത്നാ ബിഹി ജന്നാത്തിൻ വഹബ്ബൽ ഹസീദ്. ഇത് സൂറത്തു ഖാഫ് സൂറത്തിൽ അള്ളാഹു പറഞ്ഞ ഒരു വിശേഷണമാണ്. വൽ അർള വളഅഹാ ലിൽ അനാം ഫീഹാ ഫാകിഹത്തുൻ വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ. ഇത് വിവിധ തരത്തിലുള്ള പഴങ്ങളും വിത്തുകളും അള്ളാഹു തആല പരാമർശിക്കുകയാണ് സൂറത്തു അർ-റഹ്മാൻ. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത്തൻ വജന്നാത്തിൻ അൽഫാഫ. ഇതും നമുക്ക് കാണാം അവസാന ജുസ്ഉകളിൽ അള്ളാഹു പറഞ്ഞതാണ്. ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തആമി അന്നാ സബബ്നൽ മാഅ സബ്ബ. അള്ളാഹു പറയാണ്, നാം വെള്ളം ചൊരിച്ചതുകൊണ്ടാണ് നമ്മുടെ മുന്നിലുള്ള പ്ലേറ്റിൽ റെഡിയായി വന്നിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നാം വെള്ളം നനച്ചതുകൊണ്ടാണ് നിങ്ങൾക്കത് ഭക്ഷണത്തളികയിൽ എത്തിയത് എന്ന് അള്ളാഹു പറയുന്നു. ജന്നത്തൈനി മിൻ അനാബിൻ വഹഫഫ്നാഹുമാ ബിനഖ്ലിൻ വജഅൽനാ ബൈനഹുമാ സർഅ. ഇത് സൂറത്തു അൽ കഹ്ഫിലാണ്. ഇങ്ങനെ വിവിധ വിധത്തിൽ. ഇനി അവസാനമായി അള്ളാഹു താല പറഞ്ഞ ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തം വമസലുഹും ഫിൽ ഇഞ്ചീൽ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തെ നമ്മെക്കുറിച്ച് അള്ളാഹു താല ഉപമിച്ചത് തന്നെ ഇതുപോലെയാണ്. കസറഇൻ അഖ്റജ ശത്അഹു ഫആസറഹു ഫസ്തഗ്ലള ഫസ്തവ അലാ സൂഖിഹി യുഅ്ജിബു സ്സുറാഅ ലിയഗീള ബിഹിമുൽ കുഫാർ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായമായ നമ്മളെ അള്ളാഹു താല പ്രശംസിച്ചുകൊണ്ട് ഉപമയാക്കി പറഞ്ഞത് കൃഷിയുടെ രൂപത്തിലാണ്. കസറഇൻ അഖ്റജ ശത്അഹു ഫആസറഹു. അപ്പോൾ ആദ്യം അതിലേക്ക് വെള്ളം ചെല്ലുന്നു, എന്നിട്ടത് പൊട്ടിമുളക്കുന്നു, വിത്ത് മുളച്ചു വരുന്നു. പിന്നീട് അത് ശക്തിപ്പെട്ട് അത് അതിൻ്റെ തണ്ടിൽ, അതിൻ്റെ തടിയിൽ അത് എഴുന്നേറ്റ് നിന്ന് പിന്നീട് അത് നമുക്ക് ഫലം തരുന്നു, കായ്ക്കനികൾ തരുന്നു. യുഅ്ജിബു സുറാഅ, ആ കായ്ക്കനികൾ കാണുമ്പോൾ കൃഷിക്കാരൻ അത്ഭുതപ്പെടുന്നു. ഇത് കൃഷിക്കാരനാരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ ആ ഒരു ഉദാഹരണം നമ്മെ അള്ളാഹു ഉപമിച്ചത് കൃഷിയോടാണ്. അപ്പോൾ ഇത്രയും വലിയ ഉദാഹരണം. അവസാനമായി ഒരായത്ത് കൂടി നമുക്ക് ഓതാം. അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ. ഈ കൃഷി മുളപ്പിക്കുന്നത് നിങ്ങളാണോ അതോ നമ്മളാണോ എന്ന് അള്ളാഹു താല ഇദാ വഖഅത്തി സൂറത്തിൽ ചോദിക്കുകയാണ്. ഇത് മുളപ്പിച്ചത് നിങ്ങളാണോ നമ്മളാണോ? നമ്മൾ മുഴുവൻ ശാസ്ത്ര സംവിധാനങ്ങളും മെഷീനറികളും വിത്തും വളവും അതുപോലെ നിലവും എല്ലാം സംവിധാനിച്ചാലും ശരി, അത് മുളച്ചു വരണമെങ്കിൽ അള്ളാഹു തീരുമാനിക്കണം. അള്ളാഹുവിൻ്റെ സംവിധാനമാണ്. അപ്പോൾ അള്ളാഹു താല അധികാരത്തോടുകൂടി അള്ളാഹു ചോദിക്കുകയാണ്, അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ. നിങ്ങളാണത് മുളപ്പിച്ചതാ നമ്മളാണോ? അപ്പം അള്ളാഹു മാത്രമാണ് അത് മുളപ്പിക്കാൻ കഴിയുന്നവൻ എന്ന് നമ്മൾ അതിലൂടെ അംഗീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൃഷിയെ അള്ളാഹു താല പുകഴ്ത്തുകയും അത് സൽക്കർമ്മമാണെന്ന് നമ്മൾ പഠിപ്പിക്കുകയും കൃഷി അത് ജീവിതത്തിൻ്റെ ആധാരമാണെന്നും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഫർള് കിഫയാണ് ആ ആരാധന എന്നും നമ്മളെ അള്ളാഹു പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.